നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് ചെയിൻസ് കാണിക്കുന്നത്. ചെയിൻസ് പറഞ്ഞാൽ ഇന്നലെ കുറച്ച് സിൽവറിന്റെ ചെയിൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വേറെ കുറച്ച് ഡിസൈൻസ് എന്റെ നമ്മുടെ മാലയുടെ കുറച്ച് ബോൾ മാലയുടെ ചെറിയ മാലയെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണിക്കുന്ന ചെയിൻസ് എല്ലാം പ്യൂർ സിൽവർ ആണ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. 1 ഇയർ ഗ്യാരണ്ടിക്കാണ് ചെയിനെല്ലാം തരിക. കൂടെ നമ്മുടെ ഗിവേഡ് ആരും മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ആളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാൾ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റായിട്ട് ഒരു ഗോൾഡിന്റെ കോയിൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ തരുന്ന സാധനങ്ങൾ എല്ലാം നമ്മൾ ഉത്തരവാദിത്തം തന്നെ ഏൽപ്പിക്കുന്നു. ഒരുപാട് ഓർഡറുകൾ ആളുകൾ തരുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ നന്ദി അറിയിക്കുന്നുണ്ട്. കൂടാതെ എന്തെങ്കിലും ചെറിയ സൈസിന്റെ പ്രശ്നമോ അതല്ലെങ്കിൽ ഡിസൈൻ മാറ്റമോ അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾക്കെല്ലാം ഞങ്ങൾ റിട്ടേൺ അവരുടെ നിന്ന് വാങ്ങിച്ചിട്ട് തിരിച്ച് അതൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇന്നേവരെ. തുടർന്ന് നമ്മുടെ ഈ ഇതുപോലെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നു പറയുന്നു. ഇതുണ്ട്, ഇതൊരു നല്ല ഡിസൈനാണ്. നമ്മുടെ എസ് ചെയിനിന്റെ പോലെ തന്നെ ഇരിക്കും, പക്ഷേ എസ് ചെയിന്റെ വേറെ ഡിസൈനാണ്. നമ്മുടെ ഹാർട്ടിന്റെ വേറെ ഡിസൈനാ. മുത്താരക്കട്ട, കരിമണി കഴിഞ്ഞ ദിവസം നമ്മൾ ഇച്ചിരി കാണിച്ച വലിയ കരിമണിയുടെ തൊട്ട് ചെറിയ കരിമണി കേട്ടോ. അപ്പൊ ഇതിന് കഴിഞ്ഞ ദിവസം കാണിച്ച കരിമണിനേക്കാളും പ്രൈസ് കുറവായിരിക്കും. ഇന്നലെ ഞാൻ കാണിച്ച ബോളുമാലയുടെ ചെറുത്, നല്ല വലിയ ബോളുമാല നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയില്. താരമാല പ്യൂർ സിൽവർ ആണ്. ഇതിപ്പോ നമുക്ക് വന്നതാണ്. ഇതിന്റെ ഡിസൈൻ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് വന്ന മാലയാണ്. റോൾ സീലോടെ സീലോ ചെയിൻ ആണ്. ഒരു മിനിമം വീതി ഉള്ളത്. ഇന്നലെ കാണിച്ചതിനേക്കാളും സ്വല്പം വീതി കുറവാണ് ഇതിന്. ലെങ്ത് കൂടുതലുണ്ട്, 10 പിടി ഉണ്ട് ഇറക്കം. ഒരുപാട് നമ്മുടെ കോറലിന്റെ മാല ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ അത് നമ്മുടെ ഇല്ലായിരുന്നു. ഇത് ഇപ്പൊ ഇതുണ്ട്. ഇത് ഡിസൈൻ വളരെ പെർഫെക്റ്റ് ആണ്. ഈ ബോൾമാല പോലെ തന്നെ കെട്ടി വന്നേക്കുന്നതാണ്, പൊട്ടി പോകത്തില്ല. എന്നാ നമ്മുടെ ഭൈരവ ഹാർട്ട് ചെയിൻ, അതുപോലെ തന്നെ മുത്താരക്കട്ടയുടെ നമ്മുടെ ഡിസൈൻ ഇല്ലാത്തത്. നമ്മുടെ ഈ കാണിച്ച ഹാർട്ടിന്റെ വേറെ ഡിസൈന്. ഇത്ര മാല ഞാൻ കാണിക്കാം കേട്ടോ. ഇതിനകത്ത് കൂടുതൽ ഡിസൈൻ കാണിച്ചത് വെച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് ഡിസൈൻ മനസ്സിലാവില്ല. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും ഡിസൈൻ നിങ്ങൾക്ക് ആവശ്യമാണ് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ അയച്ചു തരുന്ന കേട്ടോ. Thanks.